പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്നുള്ള കാര്യം ഒടുവിൽ ഡൊമിനിക് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ശാരികയോട്. ഇതേസമയം ശാരികയാകട്ടെ തന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. എന്താണ് ഇന്ദിരയുടെ പിന്നിലെ രഹസ്യം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഒടുവിൽ കുട്ടികളുടെ വാക്ക് കേട്ടുകൊണ്ട് തന്റെ പഴയകാലത്തെ ഓർമ്മകളിലേക്ക് പോയിരിക്കുകയാണ് ഇന്ദിര. താൻ വളരെയധികം സന്തോഷിച്ചിരുന്ന നിമിഷങ്ങളെപ്പറ്റി ആലോചിക്കുന്ന ഇന്ദിര ഇതേ തുടർന്ന് തന്റെ കുടുംബത്തിൽ വന്നു വീണ ശാരികയുടെ കാര്യം ആലോചിക്കുകയും ചെയ്യുന്നു. ഇതിന് ശേഷമാണ് രാഗിയെ ചെന്ന് കണ്ട് താനും ശാരികയും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി വ്യക്തമാക്കാൻ തയ്യാറാകുന്നത്. ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് പോയ അവളെ താനാണ് രക്ഷിച്ചത് എന്നും മാത്രവുമല്ല അവളെ വേട്ടയാടിക്കൊണ്ട് ഇരുന്നത് വേറെ ആരുമല്ല, നമ്മുടെ രാഗിയുടെ സഹോദരൻ തന്നെ ആയിരുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. അയാളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതിനെ തുടർന്നാണ് തന്റെ കൂടെ ആയത് എന്നും ഇതേ തുടർന്ന് തന്റെ കുടുംബം തകർത്തുകൊണ്ടാണ് അവൾ ഈ നിലയിൽ എത്തിച്ചേർന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഇന്ദിര തന്റെ പ്രതികാരം വീട്ടുക തന്നെ താൻ ചെയ്യും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.